എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ലോങ് ആയിട്ടുള്ള ഒരു ഗൗൺ ഞാൻ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. ഇത് നമുക്ക് തയ്യൽ ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഇതിൻ്റെ കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും വളരെ എളുപ്പം മനസ്സിലാകും. അപ്പോൾ അത് മാത്രമല്ല, ഇത് പഴയ ഒരു സാരി വെച്ച് ചെയ്തതാണ് കേട്ടോ. നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ വരുമെങ്കിൽ നമുക്ക് വെറുതെ പൈസ കൊടുത്ത് ഇതുപോലത്തെ ലോങ് ആയിട്ടുള്ള ഗൗണൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു സാരി, ഇതുപോലത്തെ കളർഫുള്ളായിട്ടുള്ളൊരു സാരി എടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു ഗൗണല്ലേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ തയ്ച്ച ആ സാരി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നല്ല വീതി കൂടിയ ബോർഡറാണ്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ള ആ ഒരു ഗൗൺ തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്താണി ഭാഗം ദാ കുറച്ച് ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ സാരിയുടെ ബോർഡർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം നമുക്ക് മേളിലത്തെ ബോഡി പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് മുന്താണി ഭാഗമാണേ, അതൊന്ന് ഞാൻ ആദ്യം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ സാരിയുടെ ഒരു വശത്ത് സാരി വിത്ത് ബ്ലൗസ് ആയിരുന്നെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ഭാഗം കണ്ട പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ, ഇത് ഉടുക്കുന്ന ആ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഡിസൈൻ വരുന്ന ആ ഒരു മുന്താണി ഭാഗം എടുക്കാം കേട്ടോ. ആ ഒരു തുണി എടുക്കാവേ. നമ്മൾ കട്ട് ചെയ്ത് വെച്ച് മുന്താണി ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്കത് നേരെ ഒന്ന് നാലായിട്ടും കൂടെ ഒന്ന് മടക്കണം കേട്ടോ. അപ്പോൾ നേരെ രണ്ടായിട്ട് മടക്കിയേക്കാണ്. അതിനെ ഒന്ന് നാലായിട്ട് മടക്കിയിട്ട് ആ നീളത്തിലതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നാല് പീസാക്കിയിട്ടേക്കാണേ. നമുക്കത് നേരെ ഒന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് നാല് പീസാക്കി എടുക്കുന്നത് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ മേൽഭാഗം വരുമല്ലോ, നമ്മുടെ ബോഡി പീസ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു പീസ് മാറ്റിയിട്ടുണ്ട്, അത് ലൈനിങ് ആയിട്ട് കൊടുക്കാനാണേ. ഇനി നമുക്കതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടേക്കുന്നതാണ്, അതിനെ നമുക്ക് നാലായിട്ട് മടക്കിയിടാം. അപ്പോൾ ഇന്ന് നമ്മൾ അടയാളം ഇതിന് വേണ്ടി എടുക്കുന്നത് നമ്മുടെ ഒരു ചുരിദാറാണ് കേട്ടോ. ചുരിദാർ ഇതാ രണ്ടായിട്ട് മടക്കി, ചുരിദാർ ഇത് മറിച്ചിട്ടതിന് ശേഷം രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ ആ തുണിയുടെ മേളിലേക്ക് വെക്കുക. മേളിലേക്ക് വെച്ചിട്ട് ആ കൈക്കുഴിയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെക്കുക. ആ ഷേപ്പിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ആ ചുരിദാറിൻ്റെ ഷേപ്പ് വരുന്ന അത്രത്തോളം ഇറക്കം നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ മേളിൽ നിൽക്കുന്ന ആ ഒരു ബോഡി പീസ് മതി. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു ചുരിദാറിൻ്റെ അളവ് വെച്ചെടുക്കുന്നത്. കൈക്കുഴിയുടെ കറക്റ്റ് ചെയ്യുക, പിന്നെ ആ ഷേപ്പിൻ്റെ അവിടെ നിന്ന് വരയ്ക്കുക, പിന്നെ കഴുത്ത് നമുക്ക് ഈ ഈ ഒരു ചുരിദാറിൻ്റെ സെയിം കഴുത്ത് തന്നെ മതിയെങ്കിൽ ആ കഴുത്ത് അടയാളം ചെയ്യുക. അപ്പോൾ ഇതിന് ഞാൻ ഫ്രണ്ടിലും ബാക്കിലും യു തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരേപോലെ തന്നെ കഴുത്ത് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൈക്കുഴിയൊക്കെ നമ്മൾ അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ആദ്യം കൈക്കുഴി ഒരു സ്ക്വയർ പോലെ വരച്ചു, അതിന് ശേഷം അതൊന്ന് യു ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കഴുത്തൊന്ന് യു പോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പരന്ന യു ആണ്, ഒരുപാട് ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ആ ടോപ്പിൻ്റെ ആ കഴുത്തിൻ്റെ അടയാളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് താഴോട്ട് ഇതാ ജസ്റ്റ് ആ ഷേപ്പ് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ മേളിൽ വരുന്ന ബോഡി പീസിൻ്റെ കാര്യങ്ങൾ, ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബോഡി പീസ് ഫ്രണ്ട് പീസും ബാക്ക് പീസും ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം കഴുത്ത് കട്ട് ചെയ്തു, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ കൈക്കുഴിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പീസുണ്ട് നമുക്ക്, ഫ്രണ്ട് പീസും ബാക്ക് പീസും. അപ്പോൾ ആ സൈഡിൽ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടോ. അത് നമുക്ക് തുണി അത്രയും കുറച്ചല്ലേ ഉള്ളൂ, അത് കട്ട് ചെയ്ത് കളയാതെ കിടക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് വണ്ണമൊക്കെ കൂട്ടണമെങ്കിൽ ആ തുണി കിടന്നോട്ടെ, കുഴപ്പമില്ല. അതുകൊണ്ട് ഷേപ്പായിട്ട് ഞാനങ്ങ് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഉണ്ടായിരുന്നില്ല, അതിലൊരു പീസ് എടുത്തല്ലേ നമ്മൾ ബോഡി പീസ് വെട്ടി. അപ്പോൾ ആ സെയിം ആയിട്ട് തന്നെ നമുക്ക് ഇതിന് ലൈനിങ്ങിന് പകരമായിട്ട് നമുക്ക് ഈ സെയിം പീസ് തന്നെ അകത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് സ്ക്വയറായിട്ടിരിക്കുന്ന ഒരു പീസ്, അത് ഞാനിപ്പോൾ രണ്ട് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസിൽ നമ്മൾ കഴുത്തും കൈക്കുഴിയൊന്നും വെട്ടണ്ട, ഇതുപോലെ സ്ക്വയറായിട്ടുള്ളൊരു പീസ് തന്നെ എടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതിൻ്റെ മേളിലേക്ക് ആദ്യം ഇതുപോലെ നമ്മൾ കഴുത്തൊക്കെ കട്ട് ചെയ്ത് ആ ബോഡി പീസ് എടുത്ത് ഇതുപോലെ വെക്കണം കേട്ടോ. വെച്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യം നമുക്ക് ഈ കഴുത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ കൈക്കുഴി അതേപോലെ തന്നെ ആ എക്സ്ട്രാ ഒരു തുണി കിടക്കുന്നുണ്ടല്ലോ ആ ലൈനിങ്ങിന് വേണ്ടി നമ്മളെടുത്ത് അത് അത് കഴിഞ്ഞതിന് ശേഷം അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. ആദ്യം നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാരിക്ക് കട്ടി കുറവായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ലൈനിങ്ങിന് പകരമായിട്ട് നമ്മൾ ഈ ഒരു സാരി തുണി തന്നെ നമ്മൾ ഡബിളായിട്ട് എടുത്തിട്ട് നമ്മൾ ബോഡി പീസ് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ നമ്മളിതാ കഴുത്ത് റൗണ്ടിൽ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ തുണി ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. മാറ്റിയതിന് ശേഷം നമുക്ക് ഒന്നിടയ്ക്കൂടെ കഴുത്തൊന്ന് ഇതാ ഇതുപോലൊന്ന് പോന്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് പോന്തി കൊടുത്തിട്ട് ഇതൊന്ന് തിരിക്കാം. തിരിച്ചെടുത്തിട്ട് നമുക്ക് നേരെ ഒന്ന് ആക്കിയതിന് ശേഷം ഇപ്പം നമ്മൾ ലൈനിങ് ആയിട്ട് എടുത്ത തുണിയിൽ നമ്മൾ കൈക്കുഴി വെട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇനി നമുക്കിത് ഇതുപോലെ കറക്റ്റ് വെച്ചിട്ട് ആ രണ്ട് സൈഡിൽ നിന്നും ആ കൈക്കുഴി പോലെ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായിട്ടുണ്ട് നമ്മുടെ ബോഡി പീസിന് ഡബിളായിട്ട് തുണി ഇട്ടപ്പോഴത്തേനും നല്ല കട്ടിയുണ്ട്. ഇനി കട്ടിയുള്ള തുണിയിലാണെങ്കിൽ ഇതുപോലെ രണ്ട് പീസ് ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ കഴുത്ത് മാത്രം സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുണി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്കിങ്ങനെ ലൈനിങ് കൊടുക്കുന്നതുകൊണ്ട് കഴുത്തിന് വേണ്ടി വേറൊരു തുണി എടുക്കേണ്ട ആവശ്യവുമില്ല കേട്ടോ. കഴുത്ത് നമ്മൾ ആ ലൈനിങ് പോലെ വെച്ച തുണിയിലല്ലേ തയ്ച്ചിപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതാ കഴുത്തിന് മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കുകയാണേ, സൈഡിൽ കൂടെ ഇങ്ങനെ റൗണ്ടിലൊന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത ബാക്ക് പീസും തയ്ച്ചെടുക്കണം കേട്ടോ. ഇത് സെയിം തന്നെയല്ലേ. അപ്പോൾ ഞാനിതാ ഫ്രണ്ടിലെ പീസ് തയ്ച്ചെടുത്ത പോലെ തന്നെ ബാക്ക് പീസും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് പീസും ഒരുപോലെ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ മേളിൽ വരുന്ന ആ ബോഡി പീസ് നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ട് പീസായിട്ട് തുണി മടക്കിയതിന് ശേഷം നമ്മുടെ കൈക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഞാനത് നാലായിട്ട് ഇട്ടിട്ടുണ്ട്. നാലായിട്ട് ഇട്ടതിന് ശേഷം നമ്മുടെ ടോപ്പിൻ്റെ കൈ തന്നെ പാറ്റേൺ വെച്ചാണ് അടയാളം ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആ സെയിം പാറ്റേൺ വെച്ചേക്കുന്ന കൈയുടെ അത്രയും തന്നെ ഇറക്കം എടുക്കുന്നില്ല, അതിലും കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. കാരണം ഇത് പ്ലെയിൻ തുണിയാണ്. ഇതിൻ്റെ ആ കൈയുടെ താഴ്വശം വരുന്നിടത്ത് ചെറുതായിട്ട് വീതിക്ക് ആ ഒരു ഡിസൈൻ വരുന്ന തുണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും ചെറുതാക്കിയാണ് കൈ ഇവിടെ അടയാളം ചെയ്യുന്നത്. അതിനുശേഷം ഇതാ കൈ നമ്മളിതുപോലെ കട്ട് ചെയ്ത് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഡിസൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സാരിയുടെ ആ ഒരു ബോർഡർ വരുന്ന ആ ഒരു ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ സാരി ഒന്ന് എടുക്കാം കേട്ടോ. സാരി എടുത്തതിന് ശേഷം നമുക്കതൊന്ന് നിവർത്തിയിടാം. എന്നിട്ടിത് വീതിയുള്ള ബോർഡറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാതി മതി നമുക്കപ്പോൾ അത് ഞാൻ രണ്ടായിട്ടിട്ടിട്ട് അത് ലെവൽ ചെയ്ത് ഒരു സൈഡിൽ നിന്ന് അത് നടുക്കെന്ന് വെച്ച് ഇതാ ഇതുപോലെ ഇത്രയും കട്ട് ചെയ്ത് അങ്ങ് മാറ്റി കേട്ടോ. അത്രയും നമുക്ക് വേണ്ട. അത് കട്ട് ചെയ്തപ്പോൾ അത്രയും നീളത്തിലങ്ങ് കട്ട് ചെയ്ത് നമ്മൾ മാറ്റി. ഇനി നമ്മുടെ കൈ ഇതാ നിവർത്തി വെച്ച് നിവർത്തി വെച്ചതിന് ശേഷം ഇതിപ്പോൾ രണ്ട് കൈയുണ്ട് കേട്ടോ. അതിന് അതുപോലെ തന്നെ ആ നമുക്ക് ആ ബോർഡർ ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നോക്കാം. നോക്കിയിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ കട്ട് ചെയ്തെടുക്കുന്ന രണ്ട് പീസുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ ആദ്യം നമ്മളിതുപോലെ നിവർത്തി വെക്കുക. അപ്പോൾ രണ്ട് കൈയുണ്ട്, അതിലൊരു കൈ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ആ ബോർഡർ വരുന്ന ഭാഗം ഇതുപോലെ നേരെ വെക്കുക. നേരെ വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അത് തിരിച്ചെടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ പിന്നെ ആ കര വരുന്ന ഭാഗം അകത്തോട്ട് വെച്ചിട്ട് അതും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമുക്ക് കൈ തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി കൈ തയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കൈക്കുള്ള തുണി വെച്ചിട്ട് അതിൻ്റെ മേളിൽ ആ ബോർഡർ ഇത് നേരെ വെച്ചിട്ട് ഇതാ നേരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. ഇതാ അതിൻ്റെ മേളിൽ കൂടെ അങ്ങനെയാണ് പതിച്ച് തയ്ക്കുന്നത്. അപ്പോഴാണ് കൈ നന്നായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കും കേട്ടോ. ഇതുപോലെ പതിച്ച് തയ്ക്കണം. അങ്ങനെ പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ടോ ആ ഒരു ബോർഡർ വരുന്നത്, അത് നമുക്ക് ഇതുപോലെ അകത്തോട്ട് വെച്ചിട്ട് ചെറുതായിട്ട് മടക്കി തയ്ച്ച് വെക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ അകത്തോട്ട് വെച്ചു ഇതുപോലെ ചെറുതായിട്ട് മടക്കിയതിന് ശേഷം സ്ട്രെയിറ്റായിട്ട് നമുക്കതിൻ്റെ മേളിൽ കൂടെ തന്നെ തയ്ച്ച് പോകണം കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് കൈയും ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ രണ്ട് കൈയിൽ നമ്മൾ ആ ബോർഡറൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ പിടിപ്പിക്കുന്ന എവിടെ നിന്നാണെന്നറിയാമോ? നമ്മുടെ ആ മേളിൽ ബോഡി പീസ് ഉണ്ടല്ലോ, നമ്മുടെ ആ ബോഡി പീസിൻ്റെ നടുക്ക് വെച്ച് ഷോളറിൻ്റെ അവിടെ തൊട്ട് വെച്ചിട്ട് ഇത് കണ്ടോ, ഇപ്പോൾ ഞാൻ കൈ എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ടോ, ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ച് പോകുക, അടുത്തത് പിന്നെ അടുത്ത സൈഡിലേക്ക് തയ്ക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ തയ്ച്ചാൽ മതി കേട്ടോ റൗണ്ടിൽ. അപ്പോൾ ഇനി നമുക്ക് കൈ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ പിടിപ്പിക്കുന്നത്. ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് പിന്നെ ഒന്ന് ആദ്യം ഒന്ന് ലെഫ്റ്റോ അല്ലെങ്കിൽ റൈറ്റോ തയ്ച്ച് പോവുക. അതിനുശേഷം റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് കൈയും ഒന്ന് പിടിപ്പിക്കണം. അപ്പോൾ നമ്മുടെ കൈ രണ്ട് നമ്മൾ ബോഡി പീസിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴോട്ട് നമ്മുടെ പ്ലീറ്റ് എടുക്കുന്ന തുണി എടുക്കുക, നമ്മുടെ സാരി എടുക്കുക. അപ്പോൾ വീതി കൂടുതലുള്ള ബോർഡർ താഴെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയായിരുന്നല്ലോ ബോർഡറിൻ്റെ പകുതി, ആ ഭാഗമാണ് നമ്മൾ പ്ലീറ്റ് എടുത്തിട്ട് നമ്മുടെ ഈ ബോഡി പീസിൽ ജോയിൻ ചെയ്ത് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് എങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി പീസ് എടുത്ത് വെച്ചിട്ട് ഞാനിപ്പോൾ ആ സാരി രണ്ടായിട്ട് മടക്കി ഇട്ടേക്കാണ് കേട്ടോ. രണ്ടായിട്ട് മടക്കിയിട്ട് അത്രത്തോളം നമുക്ക് ഈ ബോഡി പീസിൻ്റെ അവിടം വരെ നീളം നോക്കുക. നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്ന സാരി കണ്ടോ, ഞാൻ ആ കറക്റ്റ് കൈ പിടിച്ച കണ്ടോ, അവിടുന്ന് രണ്ടായിട്ട് മടക്കിയ സാരി നമ്മളിപ്പോൾ ഡബിളായിട്ട് എടുക്കുകയാണ്. ഡബിളായിട്ട് എടുത്തിട്ട് ഇതാ ഒന്നും കൂടെ നമ്മൾ അത് തിരിച്ച് എടുക്കുകയാണ്. മൂന്ന് പീസാക്കുകയാണ്. മൂന്ന് പീസെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, മൂന്നായിട്ട് ആ സെയിം വണ്ണത്തിൽ തന്നെ ഡബിളായിട്ട് എടുക്കുന്നു കണ്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ആ ടോപ്പിൻ്റെ അടയാളം വെച്ചിട്ട് അതിനിരട്ടിയായിട്ട് വേണം നമ്മൾ ഈ ഒരു പ്ലീറ്റ് എടുക്കുന്ന തുണി എടുക്കാൻ. കാരണം നമ്മൾ പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ ആ കറക്റ്റായിട്ട് നമുക്ക് ആ ടോപ്പിൻ്റെ അത്രയും കിട്ടണം. അപ്പോൾ ഞാനത് മൂന്നായിട്ട് മടക്കി ഇട്ട് കഴിഞ്ഞിട്ട് എക്സ്ട്രാ കുറച്ച് തുണിയും കൂടെ അതിനകത്തുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അത് കിടന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല. അത്രത്തോളം നമുക്ക് താഴ്വശത്ത് നല്ല വട്ടം കിട്ടും നമ്മുടെ ആ ടോപ്പിന്. അപ്പം നമ്മൾ പ്ലീറ്റ് എടുക്കുന്ന ഇച്ചിരി വീതിയിലുള്ള പ്ലീറ്റാണ് കേട്ടോ. ഇതാ നമ്മൾ ആ കുറച്ച് നമ്മൾ ആ ബോർഡർ പകുതി ഭാഗം കട്ട് ചെയ്ത് മാറ്റി അവിടെ നിന്നാണ് പ്ലീറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പ്ലീറ്റ് എടുക്കാൻ തുടങ്ങാം കേട്ടോ. ഇതാ ഒന്ന് നന്നായിട്ട് ഇതുപോലെ അകത്തോട്ട് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ പ്ലീറ്റ് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്യാതെ പകുതി അവിടം വരെ സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ട് അടുത്ത പ്ലീറ്റും അതേപോലെ തന്നെ മടക്കി എടുത്തിട്ട് വേണം വീണ്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ടോ. എന്നിട്ട് വീണ്ടും ഇതാ നന്നായിട്ട് തന്നെ അകത്തോട്ട് ഇതാ പ്ലീറ്റ് മടക്കി വെച്ച് കൊടുക്കണം. ഇങ്ങനെ പ്ലീറ്റ് നന്നായിട്ട് ആ പ്ലീറ്റ് അകത്തോട്ട് മടക്കി വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ തയ്ച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നല്ല ലെവലായിട്ട് ഇങ്ങനെ ഒരേ വീതിയിലും ഒരേ രീതിക്ക് അടുങ്ങി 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 നമ്മുടെ ആ പ്ലേറ്റ് കിടക്കും കേട്ടോ. ഇങ്ങനെ ഇനി തുണി കുറവാണെങ്കിൽ നമുക്കിതിൽ കുറച്ച് ചെറുതായിട്ട് നമ്മ അകത്തോട്ട് മടക്കി വെച്ചിട്ട് അങ്ങനെയും പ്ലീറ്റ് എടുത്ത് പോകാം കേട്ടോ. ഇപ്പോൾ തുണി ഈ സാരി നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുന്താണി ഭാഗം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ആ മേളിൽ കൈക്കും പിന്നെ നമ്മൾ ആ ബോഡി പീസിനും എടുത്തിരിക്കുന്നത്. ബാക്കി ഭാഗം മുഴുവൻ നമ്മൾ ഇതിനകത്ത് പ്ലീറ്റ് എടുത്ത് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത്രത്തോളം നമുക്ക് ആ താഴ്വശം വിരിവ് കിട്ടും, വട്ടം കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബോഡി പീസ് എടുത്ത് വെച്ചിട്ട് നോക്കണം, കറക്റ്റാണോ ആ പ്ലീറ്റ് എടുത്തിരിക്കുന്നതെന്നുള്ളത്. അത്രത്തെ അത്രയും തന്നെ ആ ഒരു ബോഡി പീസിൻ്റെ അത്രയും തന്നെ വീതി കിട്ടിയോ എന്ന് നോക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ കറക്റ്റായിട്ട് ഇതാ വീതി കിട്ടിയിട്ടുണ്ട്. പ്ലീറ്റ് എടുത്ത് ഒരു ഇച്ചിരി കൂടുതലായിട്ട് നിൽപ്പുണ്ട്, അത് കുഴപ്പമില്ല. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അകത്തോട്ട് ഇച്ചിരി കൂടെ ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മതി, അത് കറക്റ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി പീസിൻ്റെ കൈവണ്ണം എത്രയുണ്ടെന്ന് നോക്കുക. നോക്കിയിട്ട് ഒരു സൈഡ് നമുക്കൊന്ന് ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സൈഡൊന്ന് ക്ലോസ് ചെയ്യുകയാണേ. അപ്പോൾ നിങ്ങൾക്കൊരു ഇപ്പോൾ ഒരു ഡൗട്ട് തോന്നി, എങ്ങനെയാണ് താഴോട്ടുള്ള ആ പ്ലീറ്റ് എടുക്കുന്ന തുണിയുടെ ഇറക്കം എങ്ങനെ മനസ്സിലാക്കുന്നതെന്നുള്ള ഒരു ചിന്ത വരുമായിരിക്കും. അപ്പോൾ നമ്മൾ ബോഡി പീസ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾ ആ സാരി എടുത്ത് വെച്ചിട്ട് താഴോട്ട് നോക്കുക കേട്ടോ, എത്രത്തോളം ഇറക്കം വേണം എന്നൊന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ഇപ്പം എനിക്ക് ഈ ഒരു സാരിയുടെ ഫുള്ളായിട്ടുള്ള ഇറക്കം തന്നെ വേണം, എൻ്റെ അളവിലാണ് ഞാനിത് തയ്ക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് കട്ട് ചെയ്ത് ഒന്നും തന്നെ നമ്മളിതിനകത്തുനിന്ന് മാറ്റിയിട്ടില്ല. ആ ബോർഡറിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതല്ലാതെ വേറെ ഒന്നും തന്നെ മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് ആ ബോഡി പീസ്, അതിന് ശേഷം ഇതാ നമ്മൾ ആ പ്ലേറ്റ് എടുത്ത തുണി ഇതാ നേരെ ഇട്ടതിന് ശേഷം നമ്മുടെ ബോഡി പീസ് ഇതുപോലെ മേളി വെച്ചിട്ട് ഇതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം ആദ്യം തന്നെ കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ പ്ലീറ്റ് എടുത്ത തുണി നല്ല വശത്ത് വെച്ചിട്ടാണ് കേട്ടോ ബോഡി പീസ് ഇങ്ങനെ കറക്റ്റായിട്ട് പിടിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പിന് താഴോട്ട് വരുന്ന പ്ലീറ്റ് എടുത്ത തുണിയുടെ ഇറക്കം ഞാൻ പറഞ്ഞല്ലോ, സാരി വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് നമ്മുടെ അളവ് നോക്കിയാൽ മതി. എന്നാൽ ഇനി അതല്ല, ടേപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ടേപ്പ് എടുത്തിട്ട് നമ്മുടെ കറക്റ്റായിട്ട് ആ ഇടുപ്പിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ടേപ്പ് വെച്ച് ഇറക്കം പിടിച്ചാൽ മതി. ആ ഒരു ഇറക്കം മാത്രം അളവെടുത്താൽ മതി കേട്ടോ. ബാക്കിയെല്ലാം തുണി ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബോഡി പീസിനെക്കാട്ടിലും കൂടുതലായിട്ട് ഡബിളായിട്ട് വേണം തുണി എടുക്കാൻ. പ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ബോഡി പീസിൻ്റെ അത്രയും കിട്ടണം. അപ്പോൾ അപ്പോൾ നമ്മുടെ പ്ലീറ്റ് എടുത്ത തുണിയും ബോഡി പീസുമായിട്ട് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഇതാ ടേബിളിൽ കൊണ്ടിട്ടിട്ട് നമ്മുടെ ആ ഒരു ചുരിദാർ ടോപ്പ് എടുത്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു കൈയുടെ അവിടെ നിന്ന് കറക്റ്റായിട്ട് ഇത് അടയാളം ചെയ്തിട്ട് ആ ഷേപ്പിൻ്റെ അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി ആ കൈയുടെ അവിടെ നിന്ന് തൊട്ട് താഴോട്ട് വരെ ഇത് ഒരു സൈഡിൽ നിന്നൊന്ന് ക്ലോസ് ചെയ്ത് പോയാൽ മതി. ഈ ഒരു നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് ഇങ്ങനെ തയ്ക്കാനിത് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവെടുത്ത് ഇതൊന്ന് തയ്ച്ച് ഞാൻ കാണിക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അളവെടുത്തിട്ട് ഈ ഒരു ലോങ് ആയിട്ടുള്ള നമ്മുടെ ഈ ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇതാ ലോങ് ആയിട്ടുള്ള ആ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. ഇതാ ഞാനിതാ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. എത്ര സൂപ്പറായി നോക്കിക്കേ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താന്ന് പറയുമോ, നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്ന നമ്മുടെ ലോങ് ആയിട്ടുള്ള ടോപ്പ് പോലെ തന്നെയില്ലേ. ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊക്കെ ഇട്ടുകൊണ്ട് പോകാമല്ലേ. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ റെഡിമെയ്ഡ് മേടിച്ച പോലെ തോന്നത്തില്ലേ. ഇത് താഴ്വശം നല്ല വട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മിഷ്യൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. ഈ പഴയൊരു സാരിയും കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു നമുക്ക് ലോങ് ആയിട്ടുള്ള ഒരു ടോപ്പ് തയ്ക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ അത്ര ഈസി ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ വീഡിയോ തന്നെ കാണിച്ചു തന്നിരിക്കുന്നത്. ഇനി അളവൊക്കെ എടുത്ത് തയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അളവെടുത്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അളവെടുക്കുന്ന കാണിക്കാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ അളവെടുത്ത് കട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി ലോങ് ആയിട്ടുള്ള വീഡിയോ സ്റ്റിച്ചിങ്ങും കൂടെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടിടണം, ഒരു ദിവസം കട്ടിങ് ഒരു ദിവസം സ്റ്റിച്ചിങ് ആയിട്ട് അങ്ങനെ ഇടണം. കാരണം നമ്മൾ കട്ടിങ് കാണിക്കുന്ന സമയത്ത് നമ്മൾ ഫാസ്റ്റായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. അപ്പോൾ ഞാൻ നേരത്തെ ഇങ്ങനെയൊക്കെ കാണിക്കുമായിരുന്നു. അപ്പോൾ കുറേ കൂട്ടുകാർ കമൻറ്റ് ചെയ്യും, ചേച്ചി സ്പീഡ് കൂടുന്നു സ്പീഡ് കുറയ്ക്കാന്നൊക്കെ പറയുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അളവെടുക്കുന്ന കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട കൂട്ടുകാർ ഇനി നിങ്ങൾക്ക് അളവെടുത്ത് കാണിച്ച് ഈ ഒരു ടോപ്പ് തയ്ക്കുന്ന കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഒരു ചുരിദാർ ടോപ്പ് എടുത്ത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വലിയ ലോങ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പ് തയ്ച്ചിരിക്കുന്നത്. സിമ്പിളാണ്. അപ്പോൾ മിഷൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി, നമുക്കിതൊക്കെ തയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിതുപോലെ സാരി എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ലോങ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പ് തയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലെ മുന്താണി ഭാഗം തന്നെ എടുത്തിട്ട് വേണം ഇതുപോലെ മേളിൽ ആ ഒരു ബോഡി പീസായിട്ട് കൊടുക്കാനായിട്ട്. ഇച്ചിരി ഐഡിയ ഉപയോഗിച്ച് വേണം നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാൻ അങ്ങനെ ആ മുന്താണി ഭാഗം എടുത്ത് ആ മേളിൽ കൊടുത്തിട്ട് താഴോട്ട് കണ്ടോ, ആ പ്ലെയിൻ വന്നിട്ട് താഴ്വശത്ത് ഇതുപോലെ ആ ബോർഡർ വന്നപ്പോഴാണ് നമ്മുടെ ആ ഡ്രസ്സിന് ഭംഗി വന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഐഡിയപരമായി ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ കൈക്ക് കൊടുത്തത് നമ്മൾ ആ ഉടുക്കുന്ന ഭാഗത്തുനിന്ന് പ്ലെയിൻ ആയിട്ടുള്ള തുണിയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ട് നമ്മൾ തുണി കൂടുതലെടുത്തിട്ട് പ്ലീറ്റ് എടുത്തുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് ആ പ്ലീറ്റൊക്കെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റ.